സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ചർച്ചകളാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായത്. വേടന് കൊടുത്ത അവാർഡിനെ ചൊല്ലിയാണ് വിവാദങ്ങളേറെയും. വേടൻ അവാർഡിന് അർഹനാണോ അല്ലയോ? പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അതേപോലെ തന്നെ ഒപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അതിജീവനം സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ചരിത്രത്തെ രാഷ്ട്രീയമായും കാവ്യാത്മകമായും ആവിഷ്കരിക്കുകയാണ് വേടൻ തൻ്റെ കവിതകളിലൂടെ ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ കവിതയിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലെ കഥാസന്ദർഭത്തിനു വേണ്ടി അദ്ദേഹം രചിച്ച ഈ കവിത തികച്ചും അനുയോജ്യമാണ്. ആ കഥാപാത്രങ്ങൾക്ക് ഒരു ചേർന്ന വരികളാണ് ഇത്. അതിൽ ഉള്ളതൊക്കെ തന്നെ. പ്രത്യേകിച്ചും ഒറ്റ വരി, വിയർപ്പ് തുന്നിയ കുപ്പായം, വിയർപ്പ് തുന്നിക്കൂട്ടിയ കുപ്പായം എന്ന വരികൾ തന്നെ, ആ വരികൾ തന്നെ അതികാവ്യാത്മകമാണ്. അതുപോലെ ചിലപ്പോൾ ഇവിടെ അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന എല്ലാവരും ആരാധിക്കുന്ന കവിക്ക് പോലും ഒരുപക്ഷെ അത്രയും മനോഹരമായൊരു വരി എഴുതാൻ സാധിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഗംഭീരമായിട്ടാണ് അത് അദ്ദേഹം ആ ഒരു വരിയുടെ. അതുപോലെ തന്നെയാണ് മറ്റെല്ലാ വരികൾ കവിതകളിലെയും അദ്ദേഹത്തിൻ്റെ വരികൾ. നമ്മളൊക്കെ കൃത്യമായി രാഷ്ട്രീയം പറയുന്നുണ്ട്, സ്വത്വരാഷ്ട്രീയം കവിതകളിലൂടെയൊക്കെ തന്നെ ആവിഷ്കരിക്കുന്നുണ്ട്. അത്രയും കൃത്യമായി കാര്യങ്ങളെ കാണാൻ വേടനെ പോലെ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ഈ കാലഘട്ടത്തെ ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരായ എഴുത്തുകാർക്ക്. അപ്പം മലയാളം നാളിതുവരെ പ്രയോഗിച്ച ബിംബങ്ങളും കൽപ്പനകളും അല്ല വേടൻ്റെ കവിതകളിൽ. അതുകൊണ്ട് തന്നെ ഒരു പുതിയ സെൻസിബിലിറ്റിയാണുള്ളത്. അതുകൊണ്ട് തന്നെ വയലാറിൻ്റെയും മറ്റ് സവർണ എഴുത്തുകാരുടെയും ഒക്കെ വരികൾ കേട്ടാസ്വദിച്ച മലയാളികൾക്ക് ഇതങ്ങട് ദഹിക്കുന്നില്ല, ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വേടൻ ഈ അവാർഡിന് ഒട്ടും അർഹനല്ല. ONVയും വയലാറും ഒക്കെ ഇത് കേട്ടിട്ട് വളരെയധികം ദുഃഖിക്കുന്നുണ്ടാവും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് ഈ റാപ്പ് സംഗീതം എന്ന ജോണർ നമ്മുടെ നാട്ടിൽ വളരെ പുതിയതായി തോന്നുന്നുണ്ടാവാം. പക്ഷേ 940-ലും ഒക്കെ തന്നെ ബ്ലാക്ക് പോയംസ് ഉണ്ട്. ആഫ്രിക്കൻ അമേരിക്കക്കാരുടെ ഇടയിൽ അത് വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള അവരെ അടയാളപ്പെടുത്താനും അവരെ സഹനങ്ങളെ അടയാളപ്പെടുത്താനും ഒക്കെ അവരെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു അവരെ സമരങ്ങളിലെ ആവിഷ്കാരം ഒക്കെയായിരുന്നു ബ്ലാക്ക് പോയംസ്. അപ്പോൾ ഇതാദ്യമായിട്ട് ഇവിടെ കേൾക്കുമ്പോൾ ഇതെന്ത് കൂത്ത് എന്ന് ഇവിടുത്തെ ആൾക്കാർ ചിന്തിച്ചു പോവുകയാണ്. അവർ കാര്യമായി വായിച്ചിട്ടില്ല, കേട്ടിട്ടില്ല, അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്നാൽ വേടന് കാര്യമായിട്ടുള്ള അക്കാദമിക് പശ്ചാത്തലം ഒന്നുമില്ലെങ്കിലും വേടൻ വൈഡ്ലി റെഡാണ്, നല്ല വായനക്കാരനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ ഈ ബ്ലാക്ക് പോയംസ് ഒക്കെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ ചില വരികളൊക്കെ, പല വരികളും ഞാൻ ആ ബ്ലാക്ക് പോയംസിലെ ചില വരികളും ഇദ്ദേഹത്തിൻ്റെ രീതിയിൽ ഈ വരികളൊക്കെ ചിലതൊക്കെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ വരികളിൽ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അതൊരു അത്ഭുതമാണ്, ഇത്രയും ഗംഭീരമായിട്ട് വലിയ അക്കാദമിക് പശ്ചാത്തലമോ അല്ലെങ്കിൽ ഒരു നല്ല വാതായനോ ഒന്നുമില്ലാത്ത, ഒരു നല്ല പാരൻറ്റിങ്ങോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തി ഇത്ര ഗംഭീരമായി വായിക്കുക എന്ന് പറയുന്നത് ഒരു പുതിയ സെൻസിബിലിറ്റി മലയാളത്തിന് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അസാമാന്യ കഴിവ് തന്നെയാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഈ അവാർഡിന് അർഹനല്ലാത്തത് ഇത്തരം കവിതകൾ ദഹിക്കാത്തത് കൊണ്ടും പിന്നെ അദ്ദേഹം ഒരു സ്ത്രീ പീഡകനാണ്. വളരെ അഭ്യസ്തവിദ്യയും സിനിമാ മേഖലയിലുള്ള ഒരു സ്ത്രീ തന്നെ പറയുന്നത് കേട്ടു, ഈ എന്തിനാണ് സ്ത്രീ പീഡകർക്ക് അവാർഡ് കൊടുക്കുന്നതെന്ന്. പീഡനത്തിന്റെ മത്സരമല്ലല്ലോ അവിടെ നടന്നേക്കുന്നത്. കവിത അല്ലെങ്കിൽ ഗാനരചനയുടെ ലിറിക്സിന്റെ എത്ര കണ്ട് ബെസ്റ്റ് ലിറിക്സ് ആണ് എന്നുള്ളതിൻ്റെ ഒരു മത്സരമാണ് അവിടെ നടന്നേക്കുന്നത്. അതിൽ ഏറ്റവും നല്ല ലിറിക്ക് ഇതാണെന്ന് തോന്നി. കാരണം കുറച്ച് ലോക സാഹിത്യത്തിലൊക്കെ പരിജ്ഞാനമുള്ള ആളുകളായിരിക്കാം മൂല്യം നിർണ്ണയിച്ചിട്ടുണ്ടാവുക. അവർക്കത് വളരെയധികം നന്നായി എന്ന് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ട് ഈ അവാർഡ് വേടൻ എന്തുകൊണ്ടും അർഹതയുള്ളതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവർ പറയുന്ന സ്ത്രീ പീഡകൻ എന്നാണല്ലോ, പീഡകന് എന്തുകൊണ്ട് അവാർഡ് കൊടുത്തു എന്ന്. അപ്പോൾ റോമൻ പോളൻസ്കി എന്ന് പറഞ്ഞ ഒരു ഫിലിം മേക്കർ ഉണ്ട്, പോളിഷ് ഫ്രഞ്ച് ഫിലിം മേക്കറാണ്. അത് പോളണ്ടുകാരനാണ്. പക്ഷേ അദ്ദേഹം ഒരു 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ നിയമവിരുദ്ധമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പോലീസ് സർക്കാർ ശിക്ഷ വിധിച്ചു. അതിനു മുന്നേ തന്നെ അദ്ദേഹം ഫ്രാൻസിലേക്ക് പറക്കുകയും അവിടുത്തെ പൗരത്വം സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് 4ലധികം അക്കാദമി അവാർഡ് തന്നെയുണ്ട്. Can film ഫെസ്റ്റിവലിന് അദ്ദേഹത്തിന് അവാർഡുണ്ട്. അങ്ങനെ ഒരുപാട് പ്രസ്റ്റീജിയസ് അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു ഫിലിം മേക്കറാണ് അദ്ദേഹം. അദ്ദേഹം ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു സംഭവം നടന്നത് 1978-ലാണ്. അത് കഴിഞ്ഞ് 2000-ന്റെ ആദ്യത്തിൽ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ സിനിമ the pianist എന്ന സിനിമയ്ക്കും അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. തുടർന്ന് സ്വിറ്റ്സർലൻഡിൽ വെച്ച് ലൈഫ് ടൈം അച്ചീവ്മെന്റിന് ഉള്ള ഒരു അവാർഡ് അദ്ദേഹത്തിന് കൊടുക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയും അദ്ദേഹം അതിൽ അവിടെ ചെല്ലുകയും ചെയ്തു. അവിടെ വെച്ച് സ്വിറ്റ്സർലൻഡിൽ വെച്ച് അവിടുത്തെ സർക്കാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. 978-ൽ നടന്ന സംഭവത്തിന്റെ പേരിൽ ഈ 2000-ലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹത്തെ ആദരിച്ചത് അദ്ദേഹത്തിലെ കലാകാരനെയും കലയുമാണ്, കുറ്റവാളിയല്ല. കുറ്റവാളിയെ ശിക്ഷിക്കേണ്ടത് കോടതികളാണ്, നയതന്ത്രജ്ഞരല്ല. അപ്പൊ അക്കാദമിയുടെ ഉത്തരവാദിത്തം എന്താണ്? അക്കാദമിയുടെ ഉത്തരവാദിത്തം ആ മേശപ്പുറത്ത് വന്നിരിക്കുന്ന ചലച്ചിത്രങ്ങളുടെ മൂല്യം നിർണ്ണയിക്കുക, അതിലെ സംഗീതത്തിന്റെ മൂല്യം, ഫോട്ടോഗ്രാഫിയുടെ മൂല്യം, അതേപോലെ തന്നെ കോസ്റ്റ്യൂമിന്റെ മൂല്യം, ഗാനങ്ങളുടെ മൂല്യം, വരികളുടെ ലിറിക്സിന്റെ മൂല്യം ഒക്കെ നിർണ്ണയിക്കുന്നതാണ് അക്കാദമിയുടെ ഉത്തരവാദിത്തം. അത് അവർ ഭംഗിയായി ചെയ്തു. ഒരു വർക്ക് ഓഫ് ആർട്ടിന്റെ എക്സലൻസ് എത്ര കണ്ട് ഉണ്ട് വെച്ചെങ്കിൽ അതിനെ ആദരിച്ചു, അതിനെ മാനിച്ചു, അതിനെ തെരഞ്ഞെടുത്തു. അതിലപ്പുറം അക്കാദമിക്ക് ഒരു റോളുമില്ല. ഇനി വേടനിലെ കുറ്റവാളിയെ ശിക്ഷിക്കേണ്ടത് കോടതിയാണ്, അത് ജനങ്ങളല്ല. കോടതി പറയാത്തോടത്തോളം കാലം ഇനിയിപ്പോൾ ജയിലിൽ കിടന്നാലും നല്ല ഗാനം ഇതാണ്, ഗാനരചയിതാവ് ഇദ്ദേഹമാണെങ്കിൽ ആ അവാർഡ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതുണ്ട്. വളരെ ബയാസ്ഡായിട്ട്, വളരെ പ്രജുഡിസ്ഡായിട്ട്, മുൻവിധിയോടെ കാര്യങ്ങൾ സമീപിക്കുന്നതുകൊണ്ടാണ് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ സമൂഹം അത്ര കണ്ട് ഉയരുന്നില്ല. അപ്പോൾ ഈ അവാർഡ് വേടൻ എന്തുകൊണ്ടും അർഹിക്കുന്നു, നല്ല വരികളാണ്. ഇത് എനിക്ക് കുറച്ച് കുറവേ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ, മറ്റു കവിതകളൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ വേടൻ എന്ന കലാകാരനെ അക്കാദമി, കേരള സർക്കാർ, ചലച്ചിത്ര അക്കാദമി അല്ലെങ്കിൽ കേരള സർക്കാർ ആദരിച്ചു. അപ്പോൾ അതിന് സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയുന്നത് കേട്ടു, വേടന് പോലും അവാർഡ് കൊടുത്തു എന്ന്. അദ്ദേഹം ഒരു പിന്തിരിപ്പനാണ്, അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല. വളരെ സാമ്പ്രദായികമായി ചിന്തിച്ച, ബൗദ്ധികമായിട്ട് യാതൊരു വക ഒരു ഔന്നിത്യമില്ലാത്ത ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ വായെ തോന്നിയത് കൊതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. നമുക്ക് പറയാം, സാംസ്കാരിക മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാൾ സജി ചെറിയാൻ പോലും സാംസ്കാരിക മന്ത്രിയായി എന്ന് നമുക്ക് പറയാം. അപ്പോൾ അദ്ദേഹം അത് സ്ലിപ്പ് ഓഫ് the tongue ആണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഹാർട്ട് ഓഫ് ഹാർട്ട് ആ ഒരു ജസ്റ്റർ, ആ വേടനെ തെരഞ്ഞെടുത്ത ആ ജസ്റ്റർ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മോഹൻലാലിനെ സ്വീകരിച്ചു, മമ്മൂട്ടിയെ ആദരിച്ചു, നമ്മുടെ വേടനെ പോലും ആദരിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അപക്വമായ ഒരു പ്രസ്താവനയാണത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.